യൂറോപ്പിൽ മറ്റ് പല രാജ്യങ്ങളിലും പെന്തെക്കോസ്ത് ഉണർവുണ്ടായ കാലത്ത് തന്നെ ജർമ്മനിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ജർമ്മനിയിൽ പെന്തെക്കോസ്ത് പ്രസ്ഥാനത്തിന് ഉപ ഉപകരിക്കപ്പെട്ടയാളാണ് ജർമ്മൻ ഹോളിനെസ് പ്രസംഗകനായ Jonathan Paul. C O Vogt, Karl Eck, Emil Hamburg എന്നിവരാണ് ആ രാജ്യത്ത് പെന്തെക്കോസ്ത് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. മാർട്ടിൻ ലൂതറിന്റെ നവീകരണത്തിന് ശേഷം ജർമ്മനിയിൽ നിലനിന്നിരുന്ന പ്രത്യേക ക്രൈസ്തവ മനോഭാവം പെന്തെക്കോസ്ത് പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായിരുന്നില്ല. ജർമ്മനിയിലെ ഇവാഞ്ചലിക്കൽ സഭകൾ കൂട്ടമായി പെന്തെക്കോസ്ത് പ്രവർത്തനത്തെ എതിർത്തുകൊണ്ടിരുന്നു. സ്വാധീനമുള്ള ഇവാഞ്ചലിക്കൽ നേതാക്കന്മാർ അന്യഭാഷ ഉയരത്തിൽ നിന്നുള്ളതല്ല, മനുഷ്യരുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. പ്രതികൂലങ്ങളുടെ മധ്യത്തിലാണെങ്കിലും ജർമ്മനിയിലും പെന്തെക്കോസ്ത് പ്രവർത്തനം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഭൗതികവാദികളായ ജർമ്മൻ ജനതയെ ദൈവം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിലായിരുന്ന കിഴക്കൻ ജർമ്മനിയുടെ തകർച്ചയും ബെർലിൻ മതിലിന്റെ തിരോധാനവും പെന്തെക്കോസ്ത് സഭകളുടെ വളർച്ചയ്ക്ക് വളരെ സഹായകമായിട്ടുണ്ട്. സുവിശേഷ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കിഴക്കൻ ജർമ്മനിയിൽ പെന്തെക്കോസ്ത് പ്രവർത്തനം ശക്തിപ്പെട്ടു വരുന്നു. Mulgein Christian Alliance, Fellowship of the Christian Assemblies in Germany, the Free Free Church Pentecostal Assemblies തുടങ്ങിയ പെന്തെക്കോസ്ത് കൂട്ടായ്മകൾ ജർമ്മനിയിൽ ശക്തിപ്പെട്ടു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പായി തന്നെ അറുപതിനായിരത്തിൽ പരം പെന്തെക്കോസ്ത് വിശ്വാസികൾ ജർമ്മനിയിലുണ്ടെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. ജർമ്മനിയിലെ പെന്തെക്കോസ്ത് സഭകളുടെ ഒരു വലിയ സംഭാവനയാണ് റെയ്നോൾഡ് ബോങ്കി എന്ന സുപ്രസിദ്ധ ക്രൂസൈഡ് പ്രസംഗകൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ സൗത്ത് ആഫ്രിക്കയിൽ ഒരു മിഷണറിയായി താൻ പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തന്റെ ശുശ്രൂഷകളിൽ അത്ഭുതങ്ങളും രോഗശാന്തിയും വലിയ ദൈവപ്രവർത്തനവും ഉണ്ടാകുവാൻ ഇടയായി. മുപ്പത്തിനാലായിരം പേർക്ക് ഇരിക്കാവുന്ന കൂടാരങ്ങളിൽ ഉണർവ്യോഗങ്ങൾ നടത്തി. താൻ ആഫ്രിക്ക മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം വൻ ജനക്കൂട്ടം തന്റെ മീറ്റിങ്ങുകൾ സംബന്ധിക്കിയാൽ കൂടാരം വിട്ട് ലക്ഷങ്ങൾക്ക് പങ്കെടുക്കാവുന്ന സ്റ്റേഡിയം, വലിയ ഗ്രൗണ്ടുകൾ തുടങ്ങിയ സ്ഥലങ്ങൾ സ്ഥലങ്ങളിൽ യോഗങ്ങൾ നടത്തി ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളിൽ പെന്തെക്കോസ്തിന്റെ ശക്തിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. റെയ്നാർഡ് ബോങ്കെ ചില വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ കേരളത്തിലും സുവിശേഷം അറിയിക്കുവാൻ കടന്നു വന്നത് ഓർമ്മയുണ്ടാകുമല്ലോ.